ശ്രീ ജയചന്ദ്രൻ, താങ്കൾക്ക് പറയും രണ്ടായിരത്തി പതിമൂന്നിലെ രണ്ടായിരത്തി പതിമൂന്നിലെ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ താങ്കൾക്ക് പറയാം ജയചന്ദ്രൻ.
നമ്മ രണ്ടായിരത്തി ആക്ട് കൊണ്ടുവന്നിട്ട് അതിനെ അംഗീകരിച്ചു.
അല്ല, അത് ഈ രണ്ടായിരത്തി പതിമൂന്നിൽ കൊച്ചിക്കാർ ഹൈക്കോടതി കേസ് കൊടുത്തതിന് ശേഷമാണ് ഈ പ്രശ്നത്തിൽ റോഡ് കാര്യത്തിൽ റോഡ് പിന്നെ ഭൂമി ഏറ്റെടുക്കുമ്പോൾ കോമ്പൻസേഷൻ തരണം എന്നുള്ള തീരുമാനം ഉണ്ടാകുന്നത് കേരള ഹൈക്കോടതിയിൽ നിന്നാണ്. അത് കോൺഗ്രസ് ഗവൺമെൻറ് പാസ്സാക്കിയൊന്നുമല്ല, അങ്ങനെ പറയരുത്, അത് തെറ്റാണത്. അതിനെതിരെയാണ് കൊച്ചിക്കാർ ഹൈക്കോടതി പോയത്. അതിനുശേഷമാണ് ഈ പ്രശ്നം ദേശീയ തലത്തിൽ തന്നെ ചർച്ചാ വിഷയമാവുന്നത്. അതല്ലാതെ നേരത്തെ കേന്ദ്ര സർക്കാരെല്ലാം തീരുമാനിച്ച് ഉത്തരവിലെല്ലാം ഇത് ഉൾപ്പെടുത്തി ഇങ്ങോട്ട് വിട്ടു എന്നുള്ളത് പിന്നെ അടിസ്ഥാനരഹിതവും തെറ്റുമായ കാര്യമാണ്. ഉണ്ടായത് കേരള ഹൈക്കോടതിയിലെ കേസിന് ശേഷമാണ് ഈ കോമ്പൻസേഷൻ കൊടുക്കാൻ കേന്ദ്ര സർക്കാർ ബാധ്യസ്ഥമാവുന്നത്. അങ്ങനെയാണത് സംഭവിക്കുന്നത് വാസ്തവത്തിൽ. താങ്കൾ കേസിൻ്റെ രേഖകൾ പരിശോധിക്കാം, പബ്ലിക് ഡൊമൈനിൽ ലഭ്യവുമാണത്.
അല്ല ശ്രീ റോണി കെ ബേബി, താങ്കൾ പറഞ്ഞതെല്ലാം ശരി തന്നെയാണ്. നമുക്ക് കണക്കുകൾ അറിയാമല്ലോ, വിവരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ കേരളം മാത്രമാണല്ലോ ഈ ആറായിരം കോടി കൊടുക്കേണ്ടി വന്നത്, അതെന്താണ് പറ്റിയത്?
അതിന് ഞാൻ കൃത്യമായി ഉത്തരം പറയാം. ഇവിടെ ബഹുമാനപ്പെട്ട ജയേന്ദ്രൻ സാറ് പറഞ്ഞു, ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനവും ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി പൈസ മുടക്കിയിട്ടില്ല. ഞാൻ ഇവിടെ ഈ പിന്നെ സി പി എമ്മിന്റെ വക്താവായിട്ടുള്ള ബഹുമാനപ്പെട്ട ജയിക്കുണ്ട്, കേന്ദ്ര മാഷുണ്ട്. ഞാൻ ഒരു കാര്യം പറഞ്ഞതിനെ കുറിച്ച് നിങ്ങൾ ആരും മറുപടി പറഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന വാല്യൂ ക്യാപ്ചർ ഫിനാൻഷ്യൽ മോഡൽ എന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു എഗ്രിമെന്റ് ഉണ്ട്. ആ എഗ്രിമെന്റ് പ്രകാരം ഇന്ത്യയിലെ ഒരു ഡസനോളം സംസ്ഥാനങ്ങൾ നൂറ് ശതമാനം തുക ചെലവഴിച്ചു ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി. തൊട്ടടുത്തുള്ള തമിഴ്നാട്, തൊട്ടടുത്തുള്ള കർണാടക, ആന്ധ്രാപ്രദേശ്, ബംഗാൾ ഉൾപ്പെടെ ഇന്ത്യയിലെ പകുതി സംസ്ഥാനങ്ങൾ നൂറ് ശതമാനം തുക ഭൂമി എടുക്കാൻ വേണ്ടി ചെലവഴിച്ചപ്പോഴാണ് നമ്മൾ ഇരുപത്തിയഞ്ച് ശതമാനം തുക ചെലവഴിച്ചിട്ട് മുഴുവൻ ക്രെഡിറ്റും ഈ ദേശീയപാത നിർമ്മിക്കുന്നത് ഉൾപ്പെടെ മുഴുവൻ ക്രെഡിറ്റും സംസ്ഥാന ഞങ്ങൾ അത്രേ പറയുന്നുള്ളൂ. ഞങ്ങൾ ഇരട്ടി മാത്രമേ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ. നിങ്ങൾ ഈ പറയുന്ന ഇതിന് മുഴുവൻ ക്രെഡിറ്റും നിങ്ങൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് വന്നിട്ടുള്ള പോരായ്മ നിങ്ങൾ ഏറ്റെടുക്കണം. ഞങ്ങൾ അത്രേ പറയുന്നുള്ളൂ.
അത് അതെങ്ങനെയാണ് ന്യായം ശരിയാകുന്നത് ശ്രീ റോണി കെ ബേബി?
ഞങ്ങൾ ഈ പറയുന്ന
ദേശീയപാത അതിൻ്റെ അതോറിറ്റി, ദേശീയപാതകളുടെ അതോറിറ്റി എന്ന് പറഞ്ഞാൽ ദേശീയപാത അതോറിറ്റി എൻ എച്ച് എ ആണ്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കരാറിനെ ഏൽപ്പിക്കുന്ന അവരുടെ ചുമതലയാണ്. സംസ്ഥാനത്തിൻ്റെ ചുമതല എന്താണ്? ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുക. അതിന് തന്നെ നൂറ്റാണ്ടുകൾ പതിറ്റാണ്ടുകളോളം ഇവിടെ പ്രശ്നം നടന്നില്ലേ? ഭൂമി ഏറ്റെടുത്ത് കൊടുക്കാൻ കഴിയാതിരുന്നില്ലേ? ആ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുക എന്നുള്ളത് ന്യായമായ വില നൽകിക്കൊണ്ട്, നേരത്തെ ജയ്ക്ക് പറഞ്ഞതുപോലെ തന്നെ പി രാജീവ് പല സന്ദർഭങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമായത്? ഇവിടെ ഈ ഭൂമിയുടെ വിലയുമായി ബന്ധപ്പെട്ട് തട്ടി നിന്നപ്പോൾ അത് ഡിസിഷൻ എടുക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? സംസ്ഥാനത്തിനാണ്. അവിടെ സംസ്ഥാനം തീരുമാനമെടുത്തു, ന്യായമായ വില കിട്ടി. കേരളത്തിൽ എവിടെയാണ് ഈ ഭൂമി ഏറ്റെടുത്ത് സമരമുണ്ടായത്? എവിടെയും സമരമുണ്ടായില്ല. ആ പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ വളരെ കാര്യക്ഷമമായി ഇടപെട്ടത് കേരളത്തിന്റെ സംസ്ഥാന എൽ ഡി എഫ് സർക്കാരാണ്, പിണറായി സർക്കാരാണ്. അവർ അതിൻ്റെ അവകാശവാദം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ പൊളിഞ്ഞൊരു അവകാശവാദം കൂടി എടുക്കൂ എന്ന് പറയുന്നത് ഏത് ന്യായമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല ശ്രീ റോണി കെ ബേബി.
ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരു ദേശീയപാത വരികയാണെങ്കിൽ ജനം ഭയങ്കര ഹാപ്പിയാ. ഞങ്ങളുടെ നാട്ടിൽ കൂടെയൊക്കെ ഈയിടെ ഭാരതമാല പദ്ധതിയിൽ ജനമൊക്കെ ഭയങ്കര ഹാപ്പിയാ. കാരണം എന്നറിയോ, മാർക്കറ്റ് വിലയേക്കാളും പത്ത് ഇരട്ടി കോമ്പൻസേഷൻ കിട്ടുന്നത്. ജനം ഭയങ്കര ഹാപ്പിയാ. ഒരു സെന്റ് പത്ത് സെന്റ് ഉൾപ്പെടെയുള്ളവരിലേക്ക് കോടിക്കണക്കിന് രൂപ വരിക. കാരണം അതിനോട് ഒരു ആക്ട് ഉണ്ട്. പിന്നെ ഇവിടെ രാജീവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഭൂമിക്കടിയിലെ വാതക ബോംബാണ് ഗെയിൽ പദ്ധതി എന്ന് പറഞ്ഞ
അല്ല, ഇത് ഇത് നാളുകളായി കേൾക്കുന്നതാണ്. ഒരുപക്ഷെ വാതക വാതക ബോംബ് പല സന്ദർഭങ്ങളിലും പല കോൺഗ്രസ് നേതാക്കളും ഉന്നയിച്ചു.